കുഞ്ഞുങ്ങളെ എത്രയും വേഗം പഠിപ്പിക്കാൻ പറ്റിയ ക്രിസ്മസിനെ കുറിച്ചുള്ള ഒരു മലയാളം പാട്ട്. വന്നണഞ്ഞല്ലോ christmas കാലം, മഞ്ഞു പൊതിയും ഡിസംബർ മാസം. വന്നണഞ്ഞല്ലോ christmas കാലം, തിളങ്ങി വിളങ്ങും തണുപോലും രാവും. ചുറ്റും മിന്നും താരങ്ങൾ, മേലെയും മിന്നും താരങ്ങൾ, ചുറ്റും മിന്നും താരങ്ങൾ, മേലെയും മിന്നും താരങ്ങൾ. വന്നണഞ്ഞല്ലോ christmas കാലം, മഞ്ഞു പൊതിയും ഡിസംബർ മാസം. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയെ ഒന്നായി നമുക്ക് വാഴ്ത്തിടാം. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയെ ഒന്നായി നമുക്ക് വാഴ്ത്തിടാം. മാലാഖമാരൊത്ത് വാഴ്ത്തിടാം. സാന്റയപ്പൂപ്പനെ കാത്തിരുന്നിടാം. മാലാഖമാരൊത്ത് വാഴ്ത്തിടാം. സാന്റയപ്പൂപ്പനെ കാത്തിരുന്നിടാം. സമ്മാനങ്ങൾക്കായി കാത്തിരുന്നിടാം. സ്നേഹ സമ്മാനങ്ങൾക്കായി കാത്തിരുന്നിടാം. സമ്മാനങ്ങൾക്കായി കാത്തിരുന്നിടാം. സ്നേഹ സമ്മാനങ്ങൾക്കായി കാത്തിരുന്നിടാം. വന്നണഞ്ഞല്ലോ christmas കാലം, മഞ്ഞു പൊതിയും ഡിസംബർ മാസം. വന്നണഞ്ഞല്ലോ christmas കാലം, തിളങ്ങി വിളങ്ങും തണുപോലും രാവും. ചുറ്റും മിന്നും താരങ്ങൾ, മേലെയും മിന്നും താരങ്ങൾ, ചുറ്റും മിന്നും താരങ്ങൾ, മേലെയും മിന്നും താരങ്ങൾ. വന്നണഞ്ഞല്ലോ christmas കാലം, മഞ്ഞു പൊതിയും ഡിസംബർ മാസം. വന്നണഞ്ഞല്ലോ christmas കാലം, മഞ്ഞു പൊതിയും ഡിസംബർ മാസം.